Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവനന്തപുരത്തെ I F F K, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കോഴിക്കോട്ടെ R I F F K രണ്ട് ചലച്ചിത്രമേളകളിലെ നിറഞ്ഞ സദസ്സുകളിലെ പ്രദർശനങ്ങളിലൂടെ ശ്രദ്ധേയമായ ചിത്രമാണ് ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ. ചിത്രത്തിന്റെ രചനയും എഡിറ്റിംഗും ഫാസിലിന്റേതാണ്. നിർമ്മാണ പങ്കാളിയുമാണ് ഫാസിൽ. ലിംഗസമത്വം, സാംസ്കാരിക പാരമ്പര്യം, വ്യക്തിശാക്തീകരണം എന്നീ പ്രമേയങ്ങൾ കേന്ദ്ര കഥാപാത്രമായ ഫാത്തിമയുടെ കണ്ണിലൂടെ കാണുന്ന സിനിമയാണ് ഇത്. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ ഈ ചിത്രത്തിന് ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള പ്രേക്ഷക പുരസ്കാരം ലഭിച്ചു. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരവും മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും ഈ ചിത്രത്തിനായിരുന്നു. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള ജൂറി പുരസ്കാരവും കെ ആർ മോഹനൻ പുരസ്കാരവും സംവിധായകൻ ഫാസിൽ മുഹമ്മദിന് ലഭിച്ചു. ഇന്ന് ആർട്ട് കഫേയിൽ ചലച്ചിത്രാനുഭവങ്ങളുമായി സംവിധായകൻ ഫാസിൽ മുഹമ്മദ്.
നമ്മുടെ റീജിയണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും അധികം സെൻസേഷണലായിട്ടുള്ള I F കെയിലും ഒക്കെ വളരെയധികം സെൻസേഷണലായിട്ടുള്ളൊരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ തന്നെ ക്യൂ ഇങ്ങനെ നീണ്ട് ചുറ്റി വളഞ്ഞ അത്രയും ഗേറ്റ് വരെ കടന്ന് നിൽക്കുന്നൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഒരു ഓഡിയൻസിൻ്റെ അടുത്തുനിന്നുള്ള റെസ്പോൺസ്?
എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു പിന്നെ കോഴിക്കോട് ഒരു സ്ക്രീനിങ് നടക്കണം എന്നുള്ളത്. അത് റിഫിൽ സംഭവിച്ചത് വളരെ സന്തോഷമുണ്ട്. കാരണം റീജിയണൽ ഫിലിം ഫെസ്റ്റിവലിൽ വന്ന് പടം കാണാൻ ഒരുപാട് ആളുകൾ വന്നു എന്നുള്ളത് ആ പേര് കൊണ്ടും പിന്നെ മുന്നേ കിട്ടിയിട്ടുള്ള റെസ്പോൺസ് കാരണമാണ് ആൾക്കാർ വന്നുള്ളത്. അപ്പോൾ ഞാൻ വളരെ സന്തോഷമാണ്. പിന്നെ അത്രയും ക്രൗഡായ ആൾക്കാരുണ്ടായിരുന്നു, തിയേറ്റർ ഫുള്ളായിരുന്നു, നിലത്തിരുന്നിട്ടായിരുന്നു കൂടുതൽ ആളുകൾ പടം കണ്ടത്. ഇതൊക്കെ ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ സിനിമ കാണാൻ ഇത്ര ആളുകൾ വരുന്നതും കൂടുന്നതൊക്കെ ഭയങ്കര സന്തോഷം. സന്തോഷം മാത്രമല്ല, ഒരു ഒരു പറയാൻ പറ്റാത്ത ഒരു ഒരു സുഖമുണ്ട് മനസ്സിൽ.
ഒരു ഇൻട്രാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ആൾക്കാർ എന്തായിരുന്നു അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് നല്ല ഓഡിയൻസ് ആയിരുന്നു കോഴിക്കോട് ഉണ്ടായിട്ടുള്ളത്. നല്ല ചിത്രത്തെ പറ്റി നല്ല അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ പറഞ്ഞ് എല്ലാവരും എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ വന്നപ്പോൾ ആ സമയത്ത് ഇപ്പോൾ തിയേറ്ററിൽ പറയാൻ കഴിയാത്ത ആൾക്കാരെല്ലാവരും നേരിട്ട് വന്നിട്ട് അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇതായത് രണ്ട് മൂന്ന് ആളുകളൊക്കെ നിറകണ്ണുകളോടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അവർക്ക് അതൊക്കെ അവർ അവരിപ്പോൾ കരയുന്ന രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിക്കണം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു ഒരു ഇത് നല്ല ഓഡിയൻസ് ആയിരുന്നു.
അപ്പം ഡയറക്ടറുടെ ആ ഒരു ജേണി എങ്ങനെയായിരുന്നു ഫിലിമിലേക്കുള്ള? എഡിറ്ററും കൂടെയാണ് എന്ന് അറിയാൻ കഴിയുന്നു, എഡിറ്ററാണ് റൈറ്ററുമാണ്. അപ്പം എങ്ങനെയായിരുന്നു ഒരു മേഖലയിലേക്കുള്ളൊരു ഒരു
എനിക്ക് സിനിമ പണ്ട് മുതലേ താല്പര്യം ഉണ്ടായിരുന്നു. എനിക്ക് പണ്ട് എഴുതാനും ചെറിയ ചെറിയ എഴുത്ത് പരിപാടിയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. സിനിമകൾ ഒരുപാട് കാണുന്നുണ്ടായിരുന്നു പണ്ടൊക്കെ, ഇപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ അന്ന് തീരുമാനം എടുത്ത് എനിക്ക് സിനിമയിലേക്ക് ശ്രമം നടത്തണം എന്ന് ആഗ്രഹം പത്താം പത്താം ക്ലാസ്സിൻ്റെ മുന്നേ ഞാൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് വെച്ചിട്ടാണ് പിന്നെ പ്ലാൻ ചെയ്തത്. ഞാൻ ഏകദേശം പത്ത് പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഷോർട്ട് ഫിലിം ചെറിയ ഷോർട്ട് ഫിലിം ചെയ്ത് തുടങ്ങി. പിന്നെ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് അങ്ങനെ ഞാൻ കോളേജിൽ എത്തിയപ്പോഴാണ് ഒന്നും കൂടെ സിനിമയെ ഒന്നും കൂടെ സീരിയസ് ആക്കി കാണാൻ എനിക്ക് തോന്നി. ഞാനിപ്പോൾ ആ സമയത്ത് ചെയ്തൊരു ഷോർട്ട് ഫിലിം, ഒരു പെയിൻ ഓഫ് ലസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫിലിം, അവിടുന്നാണ് പിന്നെ ഒന്നും കൂടെ പിന്നെ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ കുറേ അവാർഡുകളും ഇതൊക്കെ പല പ്രദർശിക്കുകയൊക്കെ ചെയ്ത് യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ സിനിമ സംവിധാ സംവിധാനം ചെയ്യാന്നുള്ള പ്ലാനിൽ എനിക്ക് ഞാൻ ഒരു കഥയൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഇത് എളുപ്പമല്ല എന്നുള്ളൊരു സംഭവം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനിതിൻ്റെ സിനിമയുടെ ടെക്നിക്കലായിട്ടുള്ള എഡിറ്റിംഗ് പഠിക്കാന്നുള്ളൊരു തീരുമാനം എനിക്ക് വന്ന് ഞാനങ്ങനെ എഡിറ്റിംഗ് പഠിച്ച് എഡിറ്റിംഗ് പഠിച്ചതിന് ശേഷം ഞാൻ കുറച്ച് പടങ്ങളിൽ സ്പോട്ട് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു. ഒരു പത്ത് പതിനഞ്ചോളം സിനിമകളിൽ ഞാൻ സ്പോട്ട് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ പത്ത് പതിനഞ്ച് പടങ്ങളിൽ വർക്ക് ചെയ്ത അറിവൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഖബർ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്യണത്. ഖബർ എന്ന ഷോർട്ട് ഫിലിം പോലെ പറഞ്ഞ മാതിരി ഭയങ്കരമായിട്ടുള്ളൊരു അപ്രിസിയേഷൻ കിട്ടി പല സൈഡിൽ നിന്നും ടെക്നിക്കലായിട്ടും ഇതൊക്കെ. അപ്പം അങ്ങനെ വീണ്ടും എൻ്റെ ആ സിനിമ മോഹം, എനിക്ക് സിനിമ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാൻ വന്ന് ഞാൻ വീണ്ടും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഒരു ഒരു വെബ് സീരീസ് ചെയ്യണത്, ട്യൂഷൻ വീട് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ യൂട്യൂബിൽ ഭയങ്കര ഹിറ്റായിരുന്നു, പത്ത് പതിനാറ് എപ്പിസോഡുകൾ ചെയ്ത്. പിന്നെ അവിടെ നിന്നാണ് സിനിമ ഇനി ഇനി സിനിമ ചെയ്യാമെന്നുള്ള ഒരു പ്ലാനിൽ വരുന്നത്. ഞാൻ അതിനായിട്ടുള്ളൊരു സിനിമയ്ക്ക് വേണ്ടിയുള്ളൊരു കഥ ഉണ്ടാക്കുന്നത്, അങ്ങനെ ചെറിയ സിനിമ ഒരു സിനിമ ചെയ്യണതാണ് ഫെമിനിച്ചി ഫാത്തിമ.
ഈ പേര് തന്നെ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്, ഫെമിനിച്ചി. ഫെമിനിച്ചി എന്ന് പറയുന്നത് ശരിക്കും ഈ പ്രതികരിക്കുന്ന, അഭിപ്രായം പറയുന്ന സ്ത്രീകളെ ഒരു ഡിമോറലൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു വാക്കായിട്ടാണ് ഫെമിനിച്ചി പറയുന്നത്. ഫാത്തിമ ഭയങ്കര പോപ്പുലറായിട്ടുള്ളൊരു വാക്കുകൂടിയാണ്. എങ്ങനെയാണ് ഈ ഒരു ടൈറ്റിലേക്ക് എത്തിയത്? ഭയങ്കര കാച്ചിയുമാണ്, ഭയങ്കര കോൺട്രാഡിക്റ്റീവ് ആയിട്ടുള്ളൊരു.
അല്ല, എനിക്കിത് അറിയാം, അത് രണ്ടും രണ്ടും ഓപ്പോസിറ്റ് കോൺട്രാസ്റ്റുള്ള ഒരു ഇതാണെന്നുള്ള ടൈറ്റിലേക്ക് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എനിക്ക് ഈ ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ആദ്യം എനിക്ക് കിട്ടിയത് ടൈറ്റിലാണ്. എന്നിട്ടാണ് ഞാൻ കഥ എഴുതിയത്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു ഐഡിയ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു റീല് കണ്ടുകൊണ്ടിരിക്കുക ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഈ കാണുന്ന സമയത്ത് ഈ റീലിൻ്റെ ഒരു രണ്ട് താത്തമാർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക തട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവരെ അടിയിൽ കമൻറ്റ് ഫെമിനിച്ചികൾ, ഇതേ ഫെമിനിച്ചികൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ച്, നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ആവശ്യം, ഇവർ ഡാൻസ് കളിക്കുന്നത് നല്ല രസമുണ്ടല്ലോ. പക്ഷെ വേറൊരു തരം ആൾക്കാർ ഇവരെങ്ങനെ ഇവരെങ്ങനെ കാണുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഫെമിനിച്ചികളെന്ന് അവർ വിളിക്കുകയാണെങ്കിൽ പോലും അവർ ആസ്വദിച്ചുകൊണ്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ ഇവരെ മനസ്സിൽ എന്താണ് ഫെമിനിച്ചി എന്നുള്ള സാധനം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് തോന്നി. അപ്പം അങ്ങനെ ഒരു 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 ഐഡിയ എന്നാണ് ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള പേര് വരുന്നത്. പിന്നെ അവിടെ നിന്ന് കഥ ഉണ്ടാക്കി. ഈ പേരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ഫെമിനിച്ചി എന്ന വാക്കിനെ ഞാൻ പേഴ്സണലി കാണുന്നത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി പ്രതികരിക്കുക, അഭിപ്രായം പറയുക, ഇത്തരം സ്ത്രീകളാണ് സ്വാ നോർമലി നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ സാധാരണ ചെയ്യുമ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഫെമിനിച്ചി എന്നുള്ള വിളികൾക്ക് കാരണം എന്നുള്ളത് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീ പൊതുസമൂഹത്തിലോട്ട് വരുന്നു, അല്ലെങ്കിൽ അവരെ അഭിപ്രായം പറയണ, അവർ അവർ സ്വതന്ത്രമാവാൻ റെഡി ആവണം, അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കണം. അപ്പോൾ അത് ആ ഒരു ഇതിനെ ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് കാണുന്നത്. പക്ഷെ വേറെ ആൾക്കാർ ഫെമിനിച്ചി എന്ന് വിളിക്കുകയാണെങ്കിൽ തന്നെ അതൊരു അംഗീകാരമാക്കിയിട്ട് എന്തുകൊണ്ട് എടുത്തൂടാ ഞാൻ ചിന്തിച്ചത്. ഫെമിനിച്ചി എന്നുള്ള കളിയാക്കിയതിൻ്റെ അപ്പുറത്ത് അതൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കണ്ടത്. അങ്ങനത്തെ ഒരു തോട്ടിൽ നിന്നാണ് ഈ പേര് ഇതിന് ആപ്റ്റാവും, ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണം എന്നുള്ളൊരു തോട്ട് വന്നത്.
വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു സ്റ്റീരിയോ ടൈപ്പിംഗ് ഉണ്ടല്ലോ. അതായത് ഇസ്ലാം മതം അതിൻ്റെ ഉള്ളിൽ ഒരു സ്ത്രീവിരുദ്ധ നിലപാടുണ്ട് എന്ന് പറയുന്നത് പോലെ ഇസ്ലാമോഫോബിയ പരത്തുന്ന മനുഷ്യരും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പ്രൊപ്പഗാൻഡ ഓൾറെഡി നിലവിൽ സമൂഹത്തിൽ നിൽക്കുന്നുണ്ടല്ലോ. അപ്പം അതിന് എങ്ങനെയാണൊരു അപവാദമാകുന്നത് നമ്മുടെ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞ സിനിമ അതിനെ എങ്ങനെയാണ് കൗണ്ടർ ചെയ്യുന്നത്?
അല്ല, ഞാൻ ഇതിൽ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല അങ്ങനെ ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. നമ്മൾ സ്വാതന്ത്ര്യം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. സ്ത്രീകൾ എത്രത്തോളം ഇസ്ലാം മതത്തിൽ എനിക്ക് തോന്നുന്നത് ഇന്ന് ഇപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ മേഖലകളിലും മുസ്ലിം സ്ത്രീകളുടെ ഒരു വളർച്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എല്ലാ മേഖലകളിലും. ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് പറയുന്നത് നമ്മളൊരു മൊബൈൽ എടുത്തൊന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അടക്കം മുസ്ലിം സ്ത്രീകളുടെ ഒരു വളർച്ചയുണ്ട്. അപ്പോൾ ഞാനൊരിക്കലും ഇതിനെ നിങ്ങൾ പറഞ്ഞ മാതിരി അതിനൊരു ചട്ടക്കൂടിലോട്ട് ചിന്തിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് ഇപ്പം ഇസ്ലാം മതത്തിനപ്പുറത്ത് എല്ലാ മതത്തിലും ഇത്തരത്തിൽ ഇത്തരത്തിൽ ചിന്താഗതിയുള്ള ആൾ ആൾക്കാരും ഒക്കെ ഉണ്ട്. വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മതം എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഈ മതത്തിൻ്റെ ഏറ്റവും ഇടങ്ങേറായ പാർശ്വഫലങ്ങൾ അനുഭവിക്കപ്പെടുന്നത് കൂടുതലും ഈ സ്ത്രീകളായിരിക്കും. അതും ചില ആളുകൾ ഉണ്ടാക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കണത്. അതിനെ ചില ആളുകൾ ഇത് ഇതിനെ ക്രിയേറ്റ് ചെയ്യും, അവ അവരെ ചട്ടക്കൂടിലോട്ട് ഒതുക്കും. അതാണ് ഞാൻ പറയാൻ ശ്രമിച്ചതെന്നുള്ളതാണ്. ആ ചിന്താഗതിയും അത് മാറ്റപ്പെടേണ്ടതാണ് എന്ന് ഒരു വിശ്വ വിശ്വാസമുണ്ട്. ഇനിയും ഒരുപാട് സ്ത്രീകൾ അത് ഭയങ്കര സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫാമിലി ലൈഫ് ജീവിക്കുന്ന ആൾക്കാർ ആൾക്കാരുണ്ട്. ഈ നമ്മളെ ഇപ്പോൾ ഇസ്ലാം മതത്തിലായിക്കോട്ടെ എല്ലാ മതത്തിലായിക്കോട്ടെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലോട്ട് എല്ലാവരും എത്തണം എന്നുള്ളൊരു ഇതാണ്. എനിക്ക് തോന്നുന്നു ഒരു തിരിച്ചറിവായിട്ട് കാണണം എന്നാണ് ഈ ഫെമി ഫെമിനിസ്റ്റ് ഫാത്തിമ അത് വരുമ്പോൾ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോയിന്റിനെ നമ്മളെ പടം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാൾ ഇത് ഇതൊരു തിരിച്ചറിവായി കണ്ട് ഇതിനെ എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ഇസ്ലാം ഫോബിയ പറയുക അതിൽ അങ്ങനത്തെ ഒരു ചിന്താഗതി എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ഏറ്റവും ഭയങ്കര ഒരു നോർമലായിട്ടുള്ളൊരു ഒരു സംഭവത്തെ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
അത് അതിനോട് കൂടി തന്നെ ചോദിക്കാം, അപ്പം അത്തരത്തിൽ സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ ഒക്കെ ചില സംവിധായകർ അല്ലെങ്കിൽ ചില ആർട്ടിസ്റ്റുകൾ ഭയങ്കര ഹാർഷായിട്ട് തന്നെ അതിനെ കണ്ടിട്ടുണ്ട്. ബിരിയാണി പോലുള്ള സിനിമകൾ, അതേപോലെ പല സിനിമകളും വളരെ ഹാർഷായിട്ടുള്ള വയലൻ്റ് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ സറ്റയർ എങ്ങനെയാണ് ഒരു ടൂളായി വരുന്നത്? അപ്പോൾ ഇത്രയും സീരിയസ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിലും ഭയങ്കര വളരെ വളരെ ഈ ഈ പറയുന്ന മതത്തെക്കുറിച്ചൊന്നും പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ വർഗീയത എല്ലാം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സറ്റയർ എങ്ങനെ ഒരു ടൂളായി സ്വീകരിക്കാൻ പറ്റിയെന്നുള്ള അതിൻ്റെ ഒരു സാധ്യത.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടിയാണത്. അങ്ങനെ നമുക്ക് ഇങ്ങനെ ആൾക്കാരെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യിച്ചത് ആ ഒരു ഫാക്ടറാണ് നമ്മളെ പടത്തിൽ. അക്ഷരഭാഷയിലൂടെ പറയുമ്പോൾ എനിക്കൊന്നും കൂടെ ആളുകൾക്കത് മനസ്സിലാക്കാനും അത് ആസ്വദിക്കാനും പറ്റും എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്. ഇപ്പോൾ ഫാത്തിമ ആണെങ്കിൽ പോലും അത് നമ്മൾ ആ ഒരു അക്ഷരഭാഷയിലൂടെ നല്ലൊരു ഒരു മെസ്സേജ് എനിക്ക് അല്ലെങ്കിൽ അത് പറയാൻ ഞാൻ എനിക്ക് കിട്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആൾക്കാരെ ഇതിനെ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇതോടെ കാണാണ്ട് സോഫ്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ഈ സറ്റയർ പടങ്ങളോട് എൻ്റെ ആക്ഷേപഹാസ്യത്തിലൂടെ എനിക്ക് എനിക്ക് കിട്ടിയ പോയിന്റ്. ഞാനത് എനിക്കത് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ചും കൂടെ ആൾക്കാരെ എൻഗേജ്ഡ് ആക്കാൻ ഏറ്റവും ബെറ്റർ ആക്ഷേപഹാസ്യം, ഹാസ്യം എന്നുള്ള സംഭവം അത് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പക്ഷേ ഹാസ്യം എന്നുള്ളതാണ്. അപ്പം അത് മാക്സിമം ഉൾപ്പെടുത്തണം, അപ്പം ആൾക്കാരെ പടത്തിലേക്ക് എൻഗേജ്ഡ് ആക്കണം എന്നുള്ളത്. അപ്പോൾ ആ എൻഗേജ് എൻഗേജ്ഡ് ആക്കാനുള്ള ടൂളായിട്ടാണ് ഞാൻ ആ ഹാസ്യം എന്നുള്ള സാധനം എനിക്ക് ബേസിക്കലി ഞാനതിനെ ഹാസ്യമായിട്ട് ഞാൻ ഹാസ്യത്തിന് വേണ്ടി ഞാൻ സീനുകളൊന്നും വർക്കൗട്ട് ആക്കിയിട്ടില്ല. പക്ഷേ സീനുകളിലത് വേണം, ആൾക്കാരെ പിടിച്ചിരുത്തണം എന്നുള്ളൊരു ചിന്താഗതി ഉള്ളതുകൊണ്ട് ടൂൾ ഉപയോഗിച്ചു.
പലപ്പോഴും സിനിമയിൽ പുതിയ സിനിമാ ചിന്തയെക്കുറിച്ച് സിനിമാ വിമർശനത്തിലൊക്കെ വരുന്നൊരു കാര്യമാണ് പലപ്പോഴും പല കൾച്ചറുകളും ഇസ്ലാം, ദളിത്, ആദിവാസി അങ്ങനെയുള്ള പല കൾച്ചറുകളും ഇങ്ങനെ അപരവൽകൃതമായി പോകുന്ന, അതായത് എവിടെയും നേരത്തെ പറഞ്ഞ പോലെ സ്റ്റീരിയോ ടൈപ്പ് ആയി പോകുന്ന ഒരവസ്ഥ. അപ്പം ഖബറാണെങ്കിലും കൾച്ചർ അതുപോലെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എലമെൻറ്റ് എപ്പോഴും കാണുന്നുണ്ട്. അതൊരു എന്താണ് പറയുക, മനഃപൂർവ്വം അങ്ങനത്തെ ഒരു കൾച്ചറിനെ മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പോയിന്റ് എപ്പോഴെങ്കിലും?
അല്ല, അങ്ങനെയൊക്കെ തോന്നിയിട്ടില്ല. അപ്പം ഞാനിപ്പോൾ എൻ്റെ എൻ്റെ കഥകളും എൻ്റെ തോട്ടുകളും വരുന്നത് എൻ്റെ ചുറ്റുപാടുകളിൽ നിന്നിട്ടാണ്. എൻ്റെ ചുറ്റുപാടുകളിൽ ഈ കമ്മ്യൂണിറ്റിയിലും ഇത്തരം ചിന്താഗതികളാണ് എനിക്ക് നോർമലി. അതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ഇന്ന ഇതിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുക അല്ലെങ്കിൽ ഇന്ന ഇതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതില്ല. എൻ്റെ ചുറ്റുപാടുകൾ ഞാൻ മനസ്സിലാക്കിയ കഥകളാണ് ഞാൻ ഇതുവരെ ചെയ്തത്. ഇപ്പോൾ ഖബറാണെങ്കിൽ ഞാൻ എൻ്റെ വല്യമ്മേൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞു തന്നൊരു കഥയാണ്. ഫാത്തിമ ആണെങ്കിൽ എൻ്റെ ഭയങ്കര റിലേറ്റ് ആയിട്ടുള്ള സംഭവത്തിനുണ്ടായി ഉണ്ടായ ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കണതാണ്. ഞാനങ്ങനെ എന്താ പറയുക, ഫോഴ്സ്ഫുള്ളി അങ്ങനെ ചെയ്യണതല്ല. ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ വേറെ വേറെ സിനിമകളൊക്കെ കഥ എഴുതിയതൊക്കെ അതും ഈ ഇസ്ലാമപരമായിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. പക്ഷേ ഈ രണ്ടും ഈ രണ്ട് സിനിമകൾ അങ്ങനെ ആയിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ അത് ഡെഫിനറ്റ്ലി ഞാൻ പർപ്പസ്ഫുള്ളി അങ്ങനെ ചെയ്തതല്ല. പിന്നെ അതിൽ ഇടയുള്ളൊരു ഒരു പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൾച്ചർ ഡെഫിനറ്റ്ലി മലപ്പുറം ഏരിയകളിൽ നമ്മളൊരു കൾച്ചർ എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ് ശരിക്കും. കാരണം നമ്മൾ ഇപ്പോൾ പറഞ്ഞ മാതിരി പുറത്തുള്ള സിനിമാക്കാരൊക്കെ നമ്മളെ കാണുന്ന കാഴ്ചപ്പാട് നമ്മൾ മുന്നേ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. സുഡാനി ഫ്രം നൈജീരിയ പോലത്തെ പടങ്ങൾ ഒക്കെ വന്ന് നമ്മളെ മലപ്പുറത്തിൻ്റെ നന്മയും അതിൻ്റെ കൾച്ചറും അതിൻ്റെ തന്നെ മനുഷ്യന്മാരൊക്കെ പറ്റിയിട്ട് ഭയങ്കര രസമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ സിനിമയും എനിക്ക് അത്തരത്തിലുള്ളൊരു സാധാരണക്കായിട്ടുള്ള മലപ്പുറംകാരുടെ സിനിമയായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയതാണ്.
സ്വന്തം അനുഭവങ്ങളാണ് നാടാണ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ അറിഞ്ഞു അതിൽ ആക്ട് ചെയ്ത പല ആൾക്കാരും നാട്ടിലുള്ള ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാരാണെന്ന്. വളരെ ഭയങ്കര ഗംഭീര കാസ്റ്റിംഗ് ആയിരുന്നു. അപ്പം ആ ഒരു കാസ്റ്റിംഗ് എങ്ങനെ സംഘടിപ്പിച്ചു?
അല്ല, ഇവർ ഇവർ ബേസിക്കലി എനിക്കിൻ്റെ ചുറ്റുപറ്റി നിൽക്കുന്ന ആൾക്കാർ, ഞാൻ സ്ഥിരം കാണുന്ന മുഖങ്ങളാണ്. ഇതിൽ എൻ്റെ ടീച്ചർ വാലവാടിയിൽ എന്നെ പഠിപ്പിച്ച ടീച്ചർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മുപ്പത്തേരെ വിളിച്ചിട്ട് മുപ്പത്തേരെ വിളിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വഴിക്കൂടെ പോണ ഒരു താത്താനെ പിടിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാസ്റ്റിംഗ് നടന്നുള്ളത്. ഞാൻ സ്ഥിരം കാണുന്ന ആളുകളെ ഞാൻ എനിക്ക് അവരറിയാം, അവർ അത്യാവശ്യം സ്മാർട്ടാണ്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ബാക്കിൽ.
ഞാൻ അവരെ കൊണ്ട് മുന്നേ എന്താ പറയുക ക്യാമ്പ് ചെയ്യിപ്പിക്കുകയോ അങ്ങനെ ട്രെയിനിങ്, ആക്ടിങ് ട്രെയിനിങ്ങുകളൊന്നുമില്ല. ഞാൻ അവർ നിങ്ങളെങ്ങനെ ബിഹേവ് ചെയ്യുക അതുപോലെ ചെയ്യാൻ അവരെ അവരെ പ്രാപ്തരാക്കി എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ലാംഗ്വേജും സ്ലാങ്ങും ഒക്കെ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെ വേണം. അല്ലെങ്കിൽ വേറൊരാൾ അവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എത്രത്തോളം അതൊരു ഒരു നാച്ചുറലായി വരുമെന്ന് ഒരു പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിർബന്ധമായിരുന്നു നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരനെ വേണം, നമ്മളെ സ്ലാങ് അറിയുന്ന ആൾക്കാർ വേണം, നമ്മളെ കൾച്ചർ കൾച്ചർ അറിയുന്ന ആൾക്കാർ വേണം എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് കാസ്റ്റിംഗ് നടത്തിയുള്ളത്. പിന്നെ ഇതിൽ പിന്നെ കുമാർ സുനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരാൾ മൂപ്പരാൾ വള്ളിക്കുന്നാണ്, പക്ഷെ എന്നാലും നമ്മളെ കൾച്ചറുമായി ബന്ധപ്പെട്ട ഒരാളാണ്. പിന്നെ സംസാര ശൈലി നമ്മളൊരു മലബാർ ശൈലിയാണുള്ളത്. മൂപ്പരാളെ ഞാൻ കാസ്റ്റ് ചെയ്യുന്നത് ഞാൻ ജിയോ ബേബി ചേട്ടൻ്റെ ശ്രീധന്യ കാറ്ററിംഗ് എന്ന് പറഞ്ഞ സിനിമ കണ്ട് അയാൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഞാൻ ഭയങ്കര രസമായിട്ട് തോന്നി എനിക്ക്. അതിൻ്റെ ശേഷമാണ് അതിനുശേഷം ഞാൻ മൂപ്പരാളെ അതിലോട്ട് കാസ്റ്റ് ചെയ്യണത്. പിന്നെ ഷംലനെ ഷംല ഷംല ഞാനിതിന് മുന്നേ ഒരു പടം വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ചിട്ട്, ആയിരത്തൊന്ന് നുണകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സിനിമയിൽ നിന്നാണ് ഷംലനെ ഞാൻ വിളിക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ എൻ്റെ ചുറ്റുപാടും. പിന്നെ ഒന്നുകൂടെ നമ്മളെന്ന് വെച്ചാൽ വലിയൊരു സിനിമേൻ്റെ ചെറിയൊരു സിനിമയാണ് ചെയ്യണത്. നമ്മളെ കയ്യിലൊതുങ്ങുന്ന ആൾക്കാർ വേണം, നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ വേണം, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ വേണം, എപ്പോഴും അവൈലബിൾ ആയുള്ള ആൾക്കാർ വേണം. അങ്ങനെയാണ് നമ്മൾ ഫിലിം ഇതിനെ മൊത്തത്തിൽ പ്രോസസ്സ് ചെയ്ത്. അപ്പം അങ്ങനെ ഞാൻ ഇതിൻ്റെ നാട്ടുകാരെ മൊത്തം കാസ്റ്റ് ചെയ്തെന്നുള്ളത്. ഞാനങ്ങനെ ഇയാൾ കഴിവുള്ള ആളാണ് എന്ന് വെച്ചിട്ട് എന്താ ഇയാൾ എടുക്കാമെന്നല്ല ഞാൻ എടുത്തത്. ഞാൻ ഉള്ള ആളുകളെ, എൻ്റെ ഞാൻ സ്ഥിരം കാണുന്ന ആളുകളെ, അല്ലെങ്കിൽ എനിക്ക് അവർ ചെയ്യാൻ അവർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ആളുകളൊക്കെ ഞാൻ വിളിച്ച് അഭിനയിപ്പിച്ചു.
അതുപോലെയുള്ളൊരു മൂവ്മെൻറ്റ് കൊണ്ടുവരുമ്പം അതിന് സാധ്യതയുണ്ട്. ഇപ്പം ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമ നമ്മൾ എടുക്കുന്നു, ഇത്തരം നമുക്ക് അറിയുന്ന ആൾക്കാരെ കാസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ ഒരു സിനിമ എടുക്കുന്നത് കേരളത്തിലുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിക്ക് ബദലായി അങ്ങനെ വരുമ്പം അതിന് സാധ്യതകളുണ്ടോ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ?
ഡെഫിനറ്റ്ലി സാധ്യതകളുണ്ട്. സിനിമ ഒന്നും കൂടെ എളുപ്പമായി എന്നുള്ളതാണ്. ഞാൻ സിനിമ എറണാകുളത്ത് പോയാലേ നടക്കുള്ളൂ എന്ന് വിശ്വസിച്ച് ഞാൻ എറണാകുളത്ത് പോയി നിന്നാളാണ്. പക്ഷെ അവസാനം ഞാൻ എൻ്റെ നാട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിന് മുറ്റത്ത് നിന്നിട്ട് സിനിമ ചെയ്ത്. അപ്പോൾ ഇത്തരം സിനിമ എല്ലാവരോടും ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞത് ഭയങ്കര കാര്യം. പക്ഷേ ഇത് എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ നിൽക്കുന്നൊരു ഒരു ഒരു പൊസിഷനുണ്ട്, കൊമേഴ്ഷ്യൽ നിൽക്കുന്ന ഒരു പൊസിഷനുണ്ട്. ഇത് രണ്ടും കൂടി ഒരിക്കലും മെർജ് ആവണില്ല. അതിൽ മെർജ് ആവാൻ എങ്ങനെ മെർജ് ആവൂല, അത് വേണ്ടത് സപ്പോർട്ട് എന്തായാലും കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കൊമേഴ്ഷ്യൽ പടങ്ങൾ ഒരു തിയേറ്ററിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് സിനിമ തിയേറ്ററിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ളത് നമുക്ക് അറിയണമല്ലേ. ഡെഫിനറ്റ്ലി ഇത്ര സിനിമകളും ഇനിയിപ്പോൾ ഭാവിയിലേക്ക് തോന്നുന്നു ഇത്ര ഭാവിയിൽ ഇത്ര സിനിമകൾ വരും, ഈ കൊമേഴ്ഷ്യൽ സിനിമകളോട് ഒപ്പം ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന പടങ്ങളെ ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് ഒപ്പം നിൽക്കാൻ പറ്റുന്ന സിനിമകളായിരിക്കും അതിന് ഓഡിയൻസ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്.
അതെ അതെ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ പണ്ടൊക്കെ ഈ പാരലൽ സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കാണുന്നൊരു ആർട്ട് ഫിലിം, അവാർഡ് ഫിലിമൊക്കെ ഒരു വളരെ ഡള്ളായിട്ടുള്ള, വളരെ സ്ലോ പേസ് ആയിട്ടുള്ള അങ്ങനെ പോകുന്ന ഒരു സ്ഥലത്തുനിന്ന് അതേ പൊളിറ്റിക്സ് വെച്ചുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് എൻഗേജിങ് ആയിട്ടുള്ള സിനിമകൾ, കുറച്ചുകൂടെ അങ്ങനത്തെ ഒരു ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ ഉപയോഗിക്കുന്ന ചേരുവകൾ തന്നെ, സാധ്യതകൾ തന്നെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പാരലൽ ഇൻഡി ഫിലിമുകളൊക്കെ വരുന്നൊരു ടൈമാണ് ഇപ്പം. ഇത് പറഞ്ഞ പോലെ ഇപ്പം അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയും ആർട്ട് സിനിമയും അല്ലെങ്കിൽ പാരലൽ ഇൻഡി സിനിമയും തമ്മിലുള്ളൊരു ഒരു അകലം കുറഞ്ഞു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
യെസ്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഫാത്തിമ അടക്കം അതിൻ്റെ എക്സാമ്പിളായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇതൊരു അവാർഡ് സിനിമ ആണ് എന്ന് ഒരു പൊതുബോധം അല്ലെങ്കിൽ അവാർഡ് അതൊരു അവാർഡ് സിനിമയാണ് എന്ന് അതിന് പറഞ്ഞു വെക്കാണ്ട് ഇത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന, ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എനിക്ക് നിങ്ങൾ പറഞ്ഞ ആന്തരം ഡെഫിനറ്റ്ലി ഞാൻ ഞാൻ ഒരിക്കലും ഫാത്തിമ ചെയ്യുമ്പോൾ ഞാൻ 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 വിശ്വസിച്ചിട്ടില്ല ഞാനിതൊരു അവാർഡ് സിനിമയാണ് ചെയ്യണത്. ഞാനൊരു സിനിമ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന സിനിമ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിതൊരു അവാർഡ് മോഡിലെടുക്കണം, ഇന്ന പേ പേസിലെടുക്കണം എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. അവിടുത്തെ ലൈഫും അവിടുത്തെ ഇതും മാക്സിമം എടുക്കുക, അത് സിനിമയ്ക്ക് മാറി എന്നുള്ളതാണ്.
ഇനി ഇപ്പം എന്താണ് അടുത്ത ഈ ഫെമിനിച്ചി ഫാത്തിമ നമുക്കൊരു ഫെസ്റ്റിവൽ എന്ന് പറയുന്നൊരു ഇതിൻ്റെ പുറത്തേക്ക് വന്നിട്ട് ഒരു ബിഗ് ബിഗ് സ്ക്രീനിൽ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് കാണാനുള്ളൊരു സാധ്യത ഉണ്ടാവുന്നു.
ഞാൻ അതിൻ്റെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. തിയേറ്ററിലോട്ട് എത്തിക്കണം. സാധാരണ സിനിമ പോലെ ഇവിടെ റിലീസാകുന്ന സിനിമ സിനിമകൾ പോലെ ഫാത്തിമയെ റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ആളുകളെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അതിൻ്റെ ശ്രമത്തിലാണ്. തീർച്ചയായിട്ടും ഉടനെ തിയേറ്റർ റിലീസ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you
ഇതുപോലുള്ള സിനിമകൾ ഇനിയും ആവശ്യമാണ് നമുക്ക്, അതൊന്ന് പഠിക്കാനുമുണ്ട് നമുക്ക്. അങ്ങനെ എന്തായാലും വലിയ ഇപ്പം കേരളത്തിലെയും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഫിലിം എന്തൂസിയാസ്റ്റിന് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടൊരു സിനിമ തന്നെയാണ് ഫെമിനിച്ചി ഫാത്തിമ. എല്ലാവിധ നന്ദി പറയുന്നു.
thank you.
Thank you.
ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിന്റെ രചനയും എഡിറ്റിംഗും സംവിധാനവും നിർവഹിച്ച ഫാസിൽ മുഹമ്മദാണ് ആർട്ട് കഫേയിൽ പങ്കെടുത്തത്. ഒപ്പം Adithyan S S.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.